Welcome to foresight monograph YouTube channel. ത്രില്ലിങ്ങും സസ്പെൻസും mystery യും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ കോടതി വിധിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ആ വിധിയിലെ വിവരങ്ങളുടെ നിജസ്ഥിതിയോ ആധികാരികതയോ ഈ ചാനലിന് ഉറപ്പു നൽകാനാകില്ല. കൂടാതെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആരെയും അപകീർത്തിപ്പെടുത്താനോ അപമാനിക്കുവാനോ വേണ്ടിയുള്ളതല്ല. മറിച്ച് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരു 17-കാരിയെ തന്റെ പിതാവിന്റെ സഹോദരന്മാർ ചേർന്ന് കൊലപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകം എന്ന് പോലും മനസ്സിലാവാതെ ആ പെൺകുട്ടിയുടെ പിതാവ് തന്റെ രണ്ടു മക്കളെ സംരക്ഷിക്കാൻ ഉയർന്ന മതിൽക്കെട്ടുകൾ കെട്ടി അതിന്മേൽ ആണി പതിപ്പിച്ച് ആറോളം നായ്ക്കളെ വളർത്തി തന്റെ മക്കളെ സംരക്ഷിക്കാൻ സഹോദരന്മാരെ കാവൽ നിർത്തി വിദേശത്ത് ജോലിക്ക് പോയ ആ പിതാവ് പിന്നീട് കേട്ടത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ തന്റെ മകളെ അരുംകൊല ചെയ്തു എന്നാണ്. 20 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു തിരുവനന്തപുരത്ത് 17 വയസ്സുള്ള സാന്ദ്ര ഫെർണാണ്ടസിന്റേത്. എന്താണ് സാന്ദ്രയ്ക്ക് സംഭവിച്ചതെന്നും അന്ന് എന്താണ് നടന്നതെന്നുമൊക്കെ ഈ കൊലപാതക കേസിന്റെ കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പ്രോസിക്യൂഷൻ കേസ് പ്രകാരം സാന്ദ്രയെ കൊന്നത് അവളുടെ പിതാവിന്റെ ഇരട്ടകളായ അർദ്ധ സഹോദരന്മാരാണ്. സാന്ദ്രയുടെ പിതാവ് ജോസഫ് ഫെർണാണ്ടസ് കുവൈറ്റിൽ കസ്റ്റംസ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു. സാന്ദ്രയ്ക്ക് ഒരു സഹോദരനുണ്ട്, ക്രിസ്റ്റഫർ. സാന്ദ്രയുടെ അമ്മ ക്രിസ്റ്റീനയ്ക്ക് ജോസഫ് ഫെർണാണ്ടസുമായുള്ള വിവാഹത്തിന് മുൻപ് മറ്റൊരു ബന്ധത്തിൽ ജോർജീന എന്നു പേരുള്ള ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു. അവരും ഇവരോടൊപ്പമാണ് താമസിച്ചിരുന്നത്. സാന്ദ്രയുടെ അമ്മ ക്രിസ്റ്റീന സാന്ദ്രയ്ക്ക് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ സാന്ദ്രയെയും അനിയനെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ച് പോയി. അവർ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. ക്രിസ്റ്റീന ഉപേക്ഷിച്ച് പോയ ശേഷം ജോസഫ് ഫെർണാണ്ടസ് ശോഭ എന്ന സ്ത്രീയുമായി ബന്ധം സ്ഥാപിച്ചു. കുട്ടികളെ നോക്കാനായിരുന്നു അവരെ കൂടെ കൂട്ടിയിരുന്നത്. 2 വർഷം അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. അതിനുശേഷം ആ ബന്ധം അവസാനിച്ചു. പിന്നീട് ജോസഫ് ഫെർണാണ്ടസ് ലിയോണ എന്ന സ്ത്രീയെ രജിസ്റ്റർ മാരേജ് ചെയ്തു. ഒരു മാസം മാത്രമേ അവർ ഒരുമിച്ച് കഴിഞ്ഞുള്ളൂ. അതിനുശേഷം കുട്ടികളെ നോക്കാനായി ജോസഫ് ഫെർണാണ്ടസ് തന്റെ പിതാവിന്റെ രണ്ടാം ഭാര്യ ലില്ലിയെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഈ ലില്ലിയിൽ ജോസഫ് ഫെർണാണ്ടസിന്റെ പിതാവിനുണ്ടായ മക്കളാണ് ഇരട്ടകളായ പ്രതികൾ. ഈ കൊലപാതകം നടക്കുമ്പോൾ പ്രതികൾക്ക് 22 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അവർക്ക് ജോലിയോ വരുമാനമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ അമ്മ ലില്ലിയും ഇരട്ട സഹോദരന്മാരും സാന്ദ്രയും സഹോദരൻ ക്രിസ്റ്റഫറും എല്ലാം ഒരുമിച്ചാണ് തിരുവനന്തപുരത്തെ ഹൗസ് ഓഫ് ബത്ലഹേം എന്ന വീട്ടിൽ താമസിച്ചിരുന്നത്. ജോസഫ് ഫെർണാണ്ടസ് ആയിരുന്നു ഇവരെയെല്ലാം സംരക്ഷിച്ചിരുന്നത്. കൂടാതെ ഒരു ജോലിക്കാരിയും ആ വീട്ടിൽ താമസിച്ചിരുന്നു. മക്കളുടെ സംരക്ഷണത്തിന് 9 സെന്റുള്ള പുരയിടത്തിന്റെ ചുറ്റുമതിൽ വളരെ ഉയരത്തിൽ നിർമ്മിച്ച് അതിന്റെ മുകളിൽ ആണി പതിപ്പിച്ചിരുന്നു. കൂടാതെ ആറോളം അപകടകാരികളായ നായ്ക്കളെയും ആ വീട്ടിൽ വളർത്തിയിരുന്നു. ഒന്നാം പ്രതിയാണ് ആ നായ്ക്കളെ വളർത്തിയിരുന്നത്.
ഇങ്ങനെ 17 വയസ്സുള്ള സാന്ദ്രയെയും 14 വയസ്സുള്ള ക്രിസ്റ്റഫറിനെയും പ്രതികളെ ഏൽപ്പിച്ച് ജോസഫ് ഫെർണാണ്ടസ് കുവൈറ്റിലേക്ക് പോയി. എന്നാൽ ജോസഫ് ഫെർണാണ്ടസ് പോയതിനു ശേഷം സാന്ദ്രയും അമ്മൂമ്മ ലില്ലിയും തമ്മിൽ പല കാര്യങ്ങളിലും വാക്കുതർക്കം ഉണ്ടാവുകയും തൽഫലമായി ലില്ലി ആ വീട് വിട്ടു പോവുകയും ചെയ്തു. സാന്ദ്രയുടെ കൊലപാതകം നടക്കുന്നതിന് ഒരാഴ്ച മുൻപാണ് ലില്ലി ആ വീട്ടിൽ നിന്നും പോയത്. സംഭവം നടന്ന ദിവസം സാന്ദ്രയും സഹോദരനും ജോലിക്കാരിയും പ്രതികളും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അവർ രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ സാന്ദ്ര ചെന്നില്ല. അതിനെ തുടർന്ന് പ്രതികളും സാന്ദ്രയും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും പ്രതികളുടെ അമ്മ ലില്ലി വീട് വിട്ടു പോകാൻ സാന്ദ്രയാണ് കാരണം എന്നും പറഞ്ഞ് തർക്കമൂക്കുകയും അതിനെ തുടർന്ന് ഒന്നാം പ്രതി അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് സാന്ദ്രയെ ആക്രമിക്കുകയും ചെയ്തു. സാന്ദ്രയുടെ സഹോദരൻ ക്രിസ്റ്റഫർ ഇത് തടയാൻ ശ്രമിച്ചെങ്കിലും രണ്ടാം പ്രതി ക്രിസ്റ്റഫറിനെ ബലമായി പിടിച്ചുവെച്ചു. അതിനുശേഷം പ്രതികൾ വീട്ടു സാധനങ്ങളെല്ലാം തകർക്കുകയും പട്ടികളെ അഴിച്ചുവിട്ട് സാന്ദ്രയെയും ക്രിസ്റ്റഫറിനെയും ഭയപ്പെടുത്തുകയും ചെയ്തു. റോക്കി എന്നു പേരുള്ള പട്ടി സാന്ദ്രയെയും ക്രിസ്റ്റഫറിനെയും ലളിത എന്ന ജോലിക്കാരിയെയും ആക്രമിക്കാൻ ഓടിക്കുകയും അവർ പേടിച്ച് ബാത്റൂമിൽ കയറി ഒളിക്കുകയും ചെയ്തു. എന്നാൽ പ്രതികൾ ബാത്റൂമിന്റെ വാതിൽ തല്ലിപ്പൊളിച്ച് സാന്ദ്രയെ ചവിട്ടുകയും മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഗ്യാസ് കത്തിച്ച് വീട്ടിലെ ബെഡ്ഷീറ്റും കർട്ടനുമൊക്കെ തീ പിടിപ്പിച്ച് ആ വീടിന് തീവച്ചു. അതോടെ കറണ്ട് പോവുകയും ചെയ്തു. ജോലിക്കാരി വീടിന് പുറത്തുള്ള ചായ്പിൽ ഒളിച്ചു. ക്രിസ്റ്റഫറും സാന്ദ്രയും കിണറിനടുത്തു. എന്നാൽ രണ്ടാം പ്രതി സാന്ദ്രയെ പിടികൂടി. ഒന്നാം പ്രതി ഒരു കോടാലി കൊണ്ട് സാന്ദ്രയെ വെട്ടി. ക്രിസ്റ്റഫർ അത് ബലമായി തടഞ്ഞ് ആ കോടാലി കിണറ്റിലോട്ട് വലിച്ചെറിഞ്ഞു. ക്രിസ്റ്റഫർ ഒരു വിധത്തിൽ തന്റെ സഹോദരിയെ കിണറിന്റെ അരമതിലിൽ കയറ്റിയിരുത്തി. എന്നാൽ അപ്പോഴേക്കും ഒന്നാം പ്രതി സാന്ദ്രയെ വീണ്ടും പിടികൂടി അവളുടെ തല ശക്തിയായി മതിലിൽ ഇടിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു കത്തി കൊണ്ട് അവളെ കുത്തി പരിക്കേൽപ്പിക്കുകയും നിരവധി മുറിവുകൾ ഉണ്ടാക്കി അവളെ കൊല്ലുകയും ചെയ്തു. തുടർന്ന് അവളുടെ ശരീരം പ്രതികൾ ഇരുവരും ചേർന്ന് കിണറ്റിലോട്ട് തള്ളിയിട്ടു. അവിടെ നിന്നും പോയി. ഈ സമയത്ത് തീയും ബഹളവുമൊക്കെ കണ്ട് അയൽക്കാർ ഓടിക്കൂടിയെങ്കിലും ഈ വലിയ മതിൽക്കെട്ടിനുള്ളിൽ അവർക്ക് കടക്കാനായില്ല. ക്രിസ്റ്റഫർ ഒരു വിധത്തിൽ ഈ മതിലിന് മുകളിൽ ചാടിക്കയറുകയും ആ 14 വയസ്സുകാരനെ നാട്ടുകാർ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വിവരം നൽകിയതനുസരിച്ച് പോലീസും ഫയർഫോഴ്സും എത്തിച്ചേർന്നെങ്കിലും അന്ന് രാത്രിയിൽ അവർക്ക് സാന്ദ്രയുടെ മൃതദേഹം കിണറ്റിൽ നിന്നും എടുക്കാനായില്ല. പിറ്റേന്ന് രാവിലെയാണ് അവളുടെ ശരീരം പുറത്തെടുത്തത്. എന്നാൽ പതിവ് പോലെ രാത്രി തന്റെ മകളെ ഫോൺ ചെയ്ത് കിട്ടാതിരുന്ന പിതാവ് അയൽക്കാരെ വിളിച്ചപ്പോഴാണ് മകളുടെ ഈ ദാരുണ മരണം പിതാവായ ജോസഫ് ഫെർണാണ്ടസ് അറിയുന്നത്. പിറ്റേന്ന് തന്നെ അയാൾ നാട്ടിലോട്ട് തിരിച്ചു. മക്കളെ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന ആ പിതാവിന് താങ്ങാവുന്നതിലപ്പുറം ആയിരുന്നു ഈ സംഭവം. അയാൾ അവളുടെ മൃതദേഹം തന്റെ വീട്ടിലെ തന്നെ ഹോളിനുള്ളിൽ സംസ്കരിച്ചു. ഇപ്പോഴും ആ ശവക്കല്ലറ ആ വീട്ടിൽ തന്നെ ഉണ്ട്. തന്റെ മകളെ സ്വന്തം സഹോദരങ്ങൾ തന്നെ കൊല്ലാൻ എന്താണ് കാരണമെന്ന് ആ പിതാവിന് ഇന്നും അറിയില്ല. ഒരു ചെറിയ വഴക്ക് ഇത്ര വലിയ കൊലപാതകത്തിൽ അവസാനിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നത് ഇന്നും അജ്ഞാതം. സാന്ദ്രയുടെ അമ്മയുടെ ആദ്യ ബന്ധത്തിലെ മകളോട് പ്രതികൾ അപമര്യാദയായി പെരുമാറിയതിന് കേസ് ഫയൽ ചെയ്തിരുന്നെങ്കിലും പ്രതികൾ സാന്ദ്രയോട് ഏതെങ്കിലും വിധത്തിൽ അപമര്യാദയായി പെരുമാറിയെന്ന് അവൾ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല. സാന്ദ്രയാകട്ടെ ചില പ്രശ്നങ്ങൾ കാരണം സ്കൂൾ പഠിത്തം അവസാനിപ്പിച്ച് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു.
അവൾക്ക് ചില ആൺസുഹൃത്തുക്കളുമായി ബന്ധമുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സാന്ദ്ര മരണപ്പെടുമ്പോൾ വിർജിൻ ആയിരുന്നില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ പ്രതിഭാഗം ഉയർത്തിക്കാണിക്കുകയും സ്വന്തം പിതാവിനെതിരെ തന്നെ അവർ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അത്തരം കാര്യങ്ങൾ കൊണ്ട് സാന്ദ്ര ആത്മഹത്യ ചെയ്തതാണെന്നും അവർ ആരോപിച്ചു. എന്നാൽ ശക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നതിനാൽ കോടതി ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിച്ചു, രണ്ടാം പ്രതിക്ക് ജീവപര്യന്തവും. പിന്നീട് ഹൈക്കോടതിയിൽ പ്രതികൾ അപ്പീൽ നൽകുകയും ഒന്നാം പ്രതിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ നടന്ന് 20 വർഷങ്ങൾ കഴിഞ്ഞു. തന്റെ മകളുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം അറിയാതെ അവളുടെ പിതാവ് ഇന്നും തന്റെ വീടിനുള്ളിലെ ആ ശവക്കല്ലറയും സംരക്ഷിച്ച് കഴിഞ്ഞു പോരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ഈ അരുങ്കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്തായിരുന്നു എന്ന് വെളിവാകുമായിരിക്കും.